നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് മകയിരം നക്ഷത്രത്തിൽ ജനിച്ചാൽ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്. മകയിരം ഏഴ് വർഷമാണ്, ചൊവ്വയുടെ ദശകാലമാണ് വരുന്നത്. അപ്പോൾ മകയിരം ചിത്തിര അവിട്ടമായിട്ടാണ് ജന്മാനുജന്മ നാളുകൾ വരുന്നത്. അപ്പോൾ മകയിരം നക്ഷത്രം രണ്ടായിട്ട് മുറിയുന്നതാണ്. ആദ്യ പകുതി ഇടവൻ രാശിയിലും രണ്ടാമത്തെ പകുതി മിഥുനൻ രാശിയിൽ. അപ്പോൾ നമുക്ക് ഏഴ് വർഷത്തിൽ നക്ഷത്രം കടക്കുന്നതനുസരിച്ച് അപ്പോൾ ഇവിടെ സംഭവിക്കുന്നത്, അതായത് ഇടവൻ രാശിയിലാകുമ്പോൾ കുറച്ചുകൂടി കൂടുതൽ ഗുണമുണ്ടാകും. കാരണം ചന്ദ്രൻ ഉച്ചം ചെയ്യുന്നതാണ്. മറിച്ച് മിഥുനൻ രാശിയാകുമ്പോൾ ഉച്ചം ചെയ്യുന്നതല്ല, സ്വക്ഷേത്രത്തിലേക്ക് പോകുന്നു. അതുകൊണ്ട് അത്രയും ഗുണമുണ്ടാവില്ല. അപ്പോൾ എന്തായാലും നമുക്ക് മകയിരം നക്ഷത്രം പറയുമ്പോൾ നേർ പകുതി എടുക്കുമ്പോൾ ഇപ്പോൾ മൂന്നര വയസ്സാണ് കണക്കാക്കുന്നതെങ്കിൽ ഇടവൻ രാശിയാണെങ്കിൽ കുറച്ച് കൂടുതൽ ഗുണമുണ്ടാകും, മിഥുനാകുമ്പോൾ കുറച്ച് കുറവുണ്ടാകും. എന്തായാലും നമുക്ക് മൂന്നര വയസ്സ് വരെ കണക്കാക്കാം. അപ്പോൾ ചൊവ്വയുടെ ദശ ചൊവ്വയുടെ ദശ വരുമ്പോൾ സുബ്രഹ്മണ്യ സ്വാമിക്ക് പഞ്ചാമൃത അഭിഷേകം, അതേപോലെ ഉഗ്രഭദ്രകാളിക്ക് കടുംപായസം ഭാഗ്യസുഖം. അപ്പോൾ മൂന്നര വയസ്സെന്ന് പറയുമ്പോൾ ബാലാരിഷ്ടതയാണ്. അപ്പോൾ ഈ വയസ്സ് വലിയ പ്രശ്നമില്ലാണ്ട് കടന്നു പോകും. ഒരു ആവറേജായിട്ട് തീർച്ചയായിട്ടും കടന്നു പോകും. അതിന് ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, കൊച്ചിനെ ഇരുപത്തെട്ട് കെട്ടി കഴിഞ്ഞ് നമുക്ക് ശീതളാദേവിയുടെ ഏലസ് വാങ്ങി ധരിക്കാം. അന്ധവിശ്വാസമാണ്, മന്ത്രവാദമാണ്, കൂടാത്തതാണെന്നൊക്കെ പറയുന്നവർ പറഞ്ഞോട്ടെ, നമുക്ക് നമ്മുടെ ജീവിതമാണ് വലുത്. ഇപ്പോൾ ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും അവരും ശ്രദ്ധിച്ചു നോക്കിയേ, അവർക്ക് ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും അഞ്ച് നേരം മുസ്ലിങ്ങൾ നിസ്കരിക്കും. അവർക്ക് വല്ല ജാള്യതയുണ്ടോ? അവരൊരു ബാങ്കുവിളി കേട്ട് കഴിഞ്ഞാൽ അവർ റോട്ടിലാണ് നിൽക്കുന്നതെങ്കിൽ അവിടെ നിസ്കരിക്കും. മറ്റുള്ളവർ എന്ത് വിചാരിക്കും? ഇപ്പം എൻ്റെ അടുത്ത് ഷൂട്ടിന് വരുമ്പോൾ ചാനലിൻ്റെ ആളുകളൊക്കെ ഷൂട്ടിന് വരുന്ന സമയത്ത് അവർ നിസ്കരിക്കും. ഇത് തന്നെ വേറെ ചില ആവശ്യങ്ങൾക്ക് ക്ഷേത്രത്തിൽ വരുന്ന ആൾ ഒരു പ്രാവശ്യം വന്നപ്പോൾ പുള്ളി ക്ഷേത്രത്തിൽ തൊഴുതുകൊണ്ട് നിൽക്കുകയാണ്, പക്ഷേ വെള്ളിയാഴ്ചയാണ്. അപ്പോൾ ആൾ പറയാണ്, ഞാൻ എന്തായാലും പോയി ഇന്ന് പള്ളിയിൽ പോയി നിസ്കരിച്ചിട്ട് വരട്ടെ. ഞാൻ പറഞ്ഞു, മാഷേ ഇതെല്ലാം ദേവതകളല്ലേ, ഇവിടെ നിന്ന് തൊഴുതാൽ പോരെ. പക്ഷെ ആൾ പറഞ്ഞു, എനിക്ക് പറ്റൂല, എനിക്ക് വെള്ളിയാഴ്ച ആയതുകൊണ്ട് ഒന്ന് ഞങ്ങളുടെ പള്ളിയിൽ പോയി നിസ്കരിക്കണം. കണ്ടോ? അപ്പോൾ അവരുടെ വിശ്വാസം ആരെന്ത് പറഞ്ഞാലും അവർക്കൊരു പ്രശ്നമില്ല. നമ്മളും അതേപോലെ മാറണം. അന്ധവിശ്വാസമോ കൂടോത്രമോ മന്ത്രം എന്നൊക്കെ പറഞ്ഞവർ പറഞ്ഞോട്ടെ, ഇത് തന്നെ നമ്മുടെ സമൂഹത്തിൽ മനുഷ്യനായിട്ട് ജനിച്ച് മരിച്ച ഒരാൾ അവരുടെ രീതിയിലുള്ള ആളുകളാണ് ഈ നുണ പറഞ്ഞ് ജനങ്ങളെ പറ്റിക്കുന്നത്. എന്നിട്ട് പറയുന്നത് കലിയുഗമാണ്, മന്ത്രജപം മതി. എന്ത് മന്ത്രം ജപിക്കുന്നേ? ഒരു മന്ത്രമില്ല. ഒരു മരിച്ച മനുഷ്യൻ്റെ പേരും പറഞ്ഞ് മന്ത്രം ചൊല്ലിയാലൊന്നും ഒരു കാര്യവുമില്ല. നിങ്ങളതുകൊണ്ട് അറിയുക, നമുക്ക് യഥാർത്ഥ ഈശ്വര വഴിയിലേക്ക് യഥാർത്ഥത്തിലുള്ള മന്ത്രങ്ങൾ, ദേവതാ കഥകൾ നമ്മുടെ മഹർഷിമാർ അതിഗംഭീരമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ വഴിയിലൂടെ സഞ്ചരിക്കുമ്പോൾ, ആത്മീയമായ വഴിയിലൂടെ സഞ്ചരിക്കുമ്പോൾ കുട്ടികൾക്ക് വളരെ സ്നേഹവും ആർദ്രതയൊക്കെ ഉണ്ടാകും, ദീനാനുകമ്പയൊക്കെ ഉണ്ടാകും. അപ്പോൾ അതൊക്കെ വരണമെന്നുണ്ടെങ്കിൽ യഥാർത്ഥ ഈശ്വര വഴിക്ക് വരണം. അതിനുവേണ്ടിയാണ് നമ്മളിവിടെ അക്ഷീണ പ്രയത്നം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ മൂന്നര വയസ്സിന് ശേഷം പതിനെട്ട് വർഷം രാഹുർദശയാണ്. അപ്പോൾ ഇരുപത്തൊന്നര വയസ്സ് വരെ കുട്ടി പതിനെട്ട് വയസ്സ് മൂന്നര കഴിയുമ്പോൾ കുട്ടി ഭയങ്കര ശുണ്ടി പ്രശ്നങ്ങളൊക്കെ കൂടുതൽ കൂടുതൽ കാണിക്കും, വഷളാക്കും. ഈ സമയത്ത് നമുക്ക് നൂറും പാലുമാണ് നടത്തേണ്ട നാഗരാജാവിന് പേരമംഗലത്തപ്പൻ എന്ന് പറയുന്ന നാഗരാജാവാണ്. അപ്പോൾ ഭഗവാന് തന്നെ നൂറും പാലും നടത്തിയ അതും സ്വയംഭൂവായിട്ട് പിറന്നു കഴിയുമ്പോൾ ഇവിടെ കലിയുഗത്തിൽ അവതരിക്കാൻ വേണ്ടി കലിയുഗത്തിൽ സത്യയുഗം ആരംഭിക്കുന്ന സമയമാണ് ഭഗവാൻ പുറത്തേക്ക് വരുന്നത്. ലോകത്തിലെ മായകളൊക്കെ മാറ്റി എല്ലാവർക്കും സമത്വം നൽകുന്നതിന് വേണ്ടി ഭഗവാൻ ഇത്രയും കാലം സുഷുപ്തിയിൽ ആണ്ട് കിടന്ന് അവതരിച്ചു. അത്ര ഉഗ്രപ്രതാപിയാണ് തിരുപേരമംഗലത്തപ്പൻ. അതുകൊണ്ട് ധൈര്യമായിട്ട് കൊറോണ കാലഘട്ടത്തിന് ശേഷം ഭഗവാൻ വന്ന് അങ്ങോട്ട് ആറാടുമ്പോൾ നമുക്ക് ഏതൊരാൾക്കും രക്ഷപ്പെടാം. അപ്പോൾ കുട്ടി ഭയങ്കര ശുണ്ടി, മായക്കാഴ്ച, പഠിക്കാൻ മടിയൊക്കെ കാണിക്കും. ഈ സമയത്ത് പേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ എല്ലാ മാസം വരിക, വഴിപാട് ചെയ്യുക. അങ്ങനെ ഇരുപത്തൊന്നര വയസ്സ് വിദ്യാഭ്യാസ കാലഘട്ടമാണ്, വളരെ ശ്രദ്ധിക്കണം. അല്ലാതെ കുട്ടീനെ കുട്ടീനെ പാടിനൊക്കെ വിട്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും കുട്ടി ഫെയിലാവും. അപ്പോൾ അതിലെ ഇടം കൊടുക്കരുത്. നല്ല രീതിയിൽ കുട്ടിയുടെ ജാതകത്തിൽ എന്തൊക്കെയാണ് കഴിവുള്ളത് അതെല്ലാം നമുക്ക് ഉണർത്തിയെടുക്കാം. അപ്പോൾ പേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധി അഭയം പ്രാപിക്കും. ഇരുപത്തൊന്നര വയസ്സിന് ശേഷം പതിനാറ് വർഷം മനോഹരമായ വ്യാഴദശ വരും, മുപ്പത്തേഴര വയസ്സ് വരെ. അതും പേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധി പ്രണവമലയിൽ തിരുപ്പതി വെങ്കടാചലപതി തന്നെ മഹാവിഷ്ണുവായിട്ട് വിളങ്ങുന്ന മഹാവിഷ്ണു ഭഗവാനുണ്ട്. ഭഗവാൻ എല്ലാ വ്യാഴാഴ്ചയും പാൽപ്പായസം ഭാഗ്യസൂക്തം നടത്താം, അല്ലെങ്കിൽ പിറന്നാൾ നടത്താം. അപ്പം അങ്ങനെയൊക്കെ ചെയ്തു പോകുമ്പോൾ വളരെ ഗംഭീരമായിട്ട് സമൃദ്ധിയോടുകൂടി തന്നെ നമുക്ക് വ്യാഴദശയെ ഉപയോഗിക്കാൻ സാധിക്കും. അപ്പോൾ ആ സമയത്ത് വിവാഹം നടക്കും, ഭൂമി ലഭിക്കും, ഭവന നിർമ്മാണം, ജോലി, ഇതെല്ലാം നടക്കുന്നതാണ് വ്യാഴദശ. അത് ഗംഭീരമായിട്ട് അതിനുശേഷം അതിനേക്കാൾ ഗംഭീരമായ ശനിദശ വരും. അപ്പോൾ അമ്പത്താറ് വയസ്സ് വരെ. അപ്പോൾ ശനിദശ ആരംഭിക്കുക, കച്ചവടമൊക്കെ ചെയ്യാനുള്ള വളരെ മനസ്സൊക്കെ വരും. അപ്പോൾ അതിലേക്കൊന്നും എത്തുന്നില്ലെങ്കിൽ നിങ്ങൾ മടിച്ചു നിൽക്കരുത്. നേരെ ശ്രീകൃഷ്ണ വാസ്തു ജ്യോതിശാലയത്തിലേക്ക് വരിക, കൺസൾട്ടേഷൻ എടുക്കുക. പാരമ്പര്യവാദികളുടെ അടുത്ത് പോയിട്ടൊരു കാര്യമില്ല. അവർ പറയും സ്വന്തക്കാർ ചെയ്തു, അവർ ചെയ്തു, ഇവർ ചെയ്തു, ശത്രുദോഷമുണ്ട്. നമുക്കിവിടെ അങ്ങനെയല്ല പറയുന്നത്. നാല് കാര്യങ്ങൾ. ഒന്ന് ധർമ്മദേവത പ്രീതി, മറ്റൊന്ന് പിതൃപ്രീതി, വീടിൻ്റെ വാസ്തു ശരിയാക്കുക, ബാധാദോഷങ്ങൾ ആവാഹിച്ച് മാറ്റുക. ഈ നാല് കാര്യം ചെയ്ത് ഏതൊരാൾക്കും രക്ഷപ്പെടാം. അതേപോലെ ഏറ്റവും നല്ല ശനിദശ ഏറ്റവും മോശം എന്ന് പറയും. അപ്പോൾ ശനിയെ നികൃഷ്ടൻ നീതി എന്ന് പറയുമ്പോൾ നമുക്കിവിടെ ശനിയെ അതിസമ്പൂർണ്ണമായി ഗ്രഹാധിപനായിട്ട് കാണുമ്പോൾ നിങ്ങൾക്ക് പ്രണവമലയിൽ സമ്പൂർണ്ണ പൂജകൾ നടത്തപ്പെടുന്ന കേരളത്തിലെ ഏക ശനീശ്വര ക്ഷേത്രം. മറ്റുള്ളിടത്തൊക്കെ നവഗ്രഹമാണ്, ഇവിടെ ഭഗവാനാണ്. അപ്പോൾ ഇവിടെ ഭഗവാന് എല്ലാ ശനിയാഴ്ചകളിലും നീരാഞ്ജനം നടത്തുക. എള്ളിടാതെ വെറും തുണി കൊണ്ട് കിഴി കെട്ടിയാണ് നീരാഞ്ജനം നടത്തുന്നത്. അതുപോലെ എണ്ണ ഹോമം നടത്താം, എണ്ണാഭിഷേകം നടത്താം, നാണയപ്പറ നിറയ്ക്കാം. അങ്ങനെ വലിയ വലിയ വഴിപാട് മുതൽ മുട്ടറക്കൽ, നാളികേരം മുട്ടറക്കൽ വരെയുണ്ട്. അത് ഗംഭീരമായിട്ട് ശനിദശയെ പ്രയോജനപ്പെടുത്താം. ശനിദശയിലെല്ലാം കളയുന്നൊക്കെ പറയുന്നത് വെറുതെ പറയുന്നതാണ്, ടെൻഷനൊക്കെ ഉണ്ടാക്കും. അപ്പം അതിന് പകരം നമ്മൾ ശനീശ്വരനെ സമ്പൂർണ്ണമായി ഭഗവാൻ അഭയം പ്രാപിച്ചുകൊണ്ട് വഴിപാട് ചെയ്താൽ മതി. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഈ കാണാവുന്ന ആളുകൾ ശനിദശ വരുമ്പോഴാണ് ശബരിമലയ്ക്ക് പോണത്. നേരെ പേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിലേക്ക് പ്രണവമലയിൽ പൊന്നു പതിനെട്ടാമടിയും ഹരിഹരപുത്രൻ അയ്യപ്പസ്വാമിയുണ്ട്. ഭഗവാനും നീരാഞ്ജനം കത്തിക്കാം, എള്ളിടാതെ വെറും തുണി കൊണ്ട് കിഴികെട്ടി നെയ്ഹോമം നടത്താം. അതേപോലെ നെയ്പായസം നടത്താം, മുട്ടറക്കൽ നടത്താം. പതിനൊന്ന് പൂവമ്പഴം പതിനൊന്ന് ബുധനാഴ്ച നിവേദിച്ചാൽ തന്നെ വിവാഹം നടക്കും. അപ്പോൾ വലിയ സമ്പൂർണ്ണമായി വലിയ രീതിയിൽ ഉന്നതിയിലേക്ക് എത്തണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഇവിടെ വന്ന് വഴിപാട് നടത്തിയാൽ മാത്രം മതിയാകും. കാരണം എല്ലാ നക്ഷത്രക്കാർക്കും കൃത്യമായിട്ട് ദശകാല വഴിപാട് ചെയ്ത് സമ്പൂർണ്ണമായിട്ട് വിജയിക്കാൻ സാധിക്കും. അപ്പോൾ അമ്പത്താറ് വയസ്സ് വരെ ഗംഭീരമായിട്ട് ഇഷ്ടം പോലെ സമ്പാദിച്ച് വയ്ക്കാം. അതിലേക്ക് എത്തുന്നതിൽ നിങ്ങൾ മടിച്ചു നിൽക്കേണ്ട, നേരെ ശ്രീകൃഷ്ണവാസി ജ്യോതിശാലത്തിന്റെ കൺസൾട്ടേഷൻ എടുത്തോ. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്കിവിടെ ശിക്ഷണങ്ങളുണ്ട്, പത്തിരുന്നൂറ് ശിക്ഷണങ്ങളുണ്ട്. പതിനാല് ജില്ലകളിലും അവരുടെ സേവനമുണ്ട്. സനാതന ധർമ്മ സംഘം എന്ന് പറയുന്ന സംഘടനയുണ്ട്. എല്ലാവർക്കും കൂട്ടായ്മയോടുകൂടി പറ്റിക്കലാണെങ്കിൽ ഇതൊക്കെ നടക്കുമോ? അപ്പം നിങ്ങളറിയുക, ശരിക്കും ഈശ്വരൻ തന്നെ നേർവഴി കാണിച്ച പോലെയാണ് പ്രണവമലയും അതേപോലെ തിരുവേരമംഗലത്തപ്പനും ഇരുപത്തിയേഴ് ദേവതകൾ ഒരുമിച്ച് ചേർന്നുകൊണ്ട് ജനങ്ങളുടെ കൂട്ടായ്മയായി ജ്യോതിഷം പൂജ അതൊക്കെ പറയുമ്പോൾ തട്ടിപ്പാണ് വെട്ടിപ്പാണ്, പാരമ്പര്യവാദികളുടെ കൗപീനം നൂലൊക്കെ ധരിച്ച് ചെയ്യാവുന്നൊക്കെ പറയുന്നതിനെ എതിർത്തുകൊണ്ട് ഒരു വലിയ സംഘടിത കൂട്ടായ്മയായി ജാതി മതഭേദങ്ങളില്ലാത്തുള്ള സംഘടനയിൽ ചേർന്ന് മുന്നോട്ട് വരാൻ ധൈര്യമായിട്ട് വന്ന് ആവാഹന പൂജ നടത്തി വിജയിക്കാം. ഇപ്പം അമ്പത്താറര വയസ്സിന് ശേഷം പതിനേഴ് വർഷം ഭൂതദശ വരും. പഠിക്കാനും പഠിപ്പിക്കാനൊക്കെ ഉള്ള ആഗ്രഹം വരും. അപ്പോൾ അമ്പത്താറിനും പതിനേഴും എഴുപത്തി മൂന്നര വയസ്സ് വരും. അപ്പോൾ ശ്രീകൃഷ്ണ ഭഗവാനാണ് പാൽപ്പായസം ഭാഗ്യസൂക്തം. അത് പ്രണവമലയിൽ ഗുരുവായൂരപ്പൻ തന്നെ വിളങ്ങുന്നു ഭഗവാനിവിടെ. അതേപോലെ ആൾരൂപങ്ങൾ, അതുപോലെ മഞ്ചാടി വാരൽ, പിന്നെ നിവേദ്യങ്ങൾ, എല്ലാ പൂജകളുണ്ട്. അതുപോലെ തന്നെ ഇരുപത്തൊന്ന് താമരമുട്ട് വെണ്ണയിൽ മുക്കിയുള്ള മഹാസുദർശനം, ഉഗ്ര നരസിംഹ സുദർശനം, ഇതെല്ലാം ചെയ്ത് കൃത്യമായിട്ട് ജീവിതം തിരിച്ചു പിടിക്കാൻ സാധിക്കും. പിന്നീട് എഴുപത്തി മൂന്നര വയസ്സിന് ശേഷം ഏഴ് വർഷം കേതുർദശയാണ്, മായക്കാഴ്ച തന്നെയാണ്. അപ്പോൾ എട്ട് ഗണപതിമാരുണ്ട്. ഗണപതിമാർക്ക് ഗണപതി ഹോമം നടത്താം. അതേപോലെ നാഗരാജാവിന് അഞ്ച് നാഗദേവതകളുണ്ട്, നൂറും പാലം നടത്താം. അതോടൊപ്പം തന്നെ ഉഗ്രഭദ്രകാളിയുടെ അടുത്ത് ചാമുണ്ഡി ദേവി സങ്കല്പം കൂടി ഉള്ളതുകൊണ്ട് ചാമുണ്ടിക്ക് കടുംപായസം ഭാഗ്യസൂക്തം നടത്താം. അപ്പം നല്ല ധൈര്യത്തോടുകൂടി തന്നെ ജീവിതം റിവേഴ്സ് ചെയ്യുക. എൺപത് വയസ്സായി, പിന്നെ ആയുസ്സുണ്ടെങ്കിൽ ഇരുപത് വർഷം ശുക്രദശ. അപ്പോൾ ശുക്രദശ എന്ന് പറഞ്ഞാൽ ദരിദ്രം പിടിച്ച കാലമാണ്, വയസ്സാം അല്ലേ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ കുട്ടികളൊക്കെ നമ്മളോട് എതിരാവും. അപ്പോൾ അതിനൊക്കെ അതിജീവിക്കാൻ വേണ്ടി കുടുംബക്ഷേത്രം വഴിപാട് ചെയ്യുക. കുടുംബക്ഷേത്രം എന്ന് പറയുമ്പോൾ അച്ഛൻ്റെ അച്ഛൻ്റെ വഴി വേണം. അപ്പോൾ നിങ്ങൾക്ക് ക്ഷേത്രമൊന്നും കിട്ടാനില്ലെങ്കിൽ നിങ്ങൾ വേറെ എങ്ങും പോയി പുതിയത് പണിയണ്ട, നേരെ പ്രണവമലയിലേക്ക് ഇവിടെ ഒന്ന് കൺസൾട്ടേഷൻ എടുക്കുക. ആവാഹന പൂജയിലേക്ക് വരുമ്പോൾ നിങ്ങൾക്ക് പ്രണവമലയിൽ പേരമംഗലത്തപ്പന് ഒഴികെയുള്ള ഇരുപത്താറ് ദേവതകളിൽ ഏത് ദേവതയാണോ ധർമ്മദൈവമായി വരുന്നത് അവിടെ വഴിപാട് ചെയ്ത് അവിടെ സമർപ്പിച്ച് സങ്കല്പിച്ച് സമർപ്പിച്ചാൽ ആ ദേവത നിങ്ങളെ അനുഗ്രഹിക്കും. അതോടുകൂടി നിങ്ങളുടെ ജീവിതം മാറ്റിമറിക്കാൻ സാധിക്കും. ഇതൊക്കെ ഒന്ന് പരീക്ഷിച്ച് നോക്കുക. അതേപോലെ തന്നെ ഇവിടെ ദുർഗാദേവിയുടെ തിരുസന്നിധിയുണ്ട്, ഉഗ്രഭദ്രകാളിയുടെ തിരുസന്നിധിയുണ്ട്, പിന്നെ ഗണപതി ക്ഷേത്രങ്ങൾ എട്ടെണ്ണമുണ്ട്. അപ്പോൾ ശുക്രദശ വരുമ്പോൾ ഈ ദുർഗാദേവിക്കും അതേപോലെ ഉഗ്രഭദ്രകാളിക്കും അതേപോലെ ഗണപതിമാർക്കൊക്കെയാണ് വഴിപാട് നടത്തേണ്ടത്. അപ്പോൾ അങ്ങനെ സമ്പൂർണ്ണമായിട്ട് ജീവിതത്തിൽ ദശാകാലം അനുസരിച്ച് വഴിപാട് ചെയ്യാം. അതോടൊപ്പം തന്നെ നിങ്ങളുടെ ജാതകം നിങ്ങൾക്ക് തന്നെ വായിച്ചു നോക്കി ഏത് ദശാകാലമാണ്, എന്ത് വഴിപാടാണ് ചെയ്യേണ്ടത്, എന്താണ് പഠിക്കേണ്ടത്, എന്ത് തൊഴിൽ ചെയ്ത് ജയിക്കും, വിദേശ ജോലിയാണോ സ്വദേശമാണോ ഗവൺമെൻറ് ജോലിയാണോ കച്ചവടമാണോ നേഴ്സാണോ പോലീസുകാരനാണോ ബാങ്കിലെ ജോലിയാണോ ടീച്ചറാണോ, ഇതെല്ലാം നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കിക്കൊണ്ട് നല്ല രീതിയിൽ നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് എത്താൻ സാധിക്കും. അപ്പോൾ എത്ര ജാതകം പാരമ്പര്യവാദികളുടെ നിന്ന് വാങ്ങിയാണെങ്കിലും ശ്രീകൃഷ്ണ വാസ്തു ജ്യോതിശാലയത്തിൻ്റെ ജാതകം വാങ്ങി വായിച്ചു നോക്കുക. ഞാൻ പറയുന്ന കാര്യം നിങ്ങൾക്ക് തന്നെ ബോധ്യപ്പെടാൻ സാധിക്കും. അതോടൊപ്പം നിങ്ങളുടെ വീടുകളിൽ വന്ന് ഗണപതി ഹോമം നടത്തി ഒരു വർഷക്കാലത്തേക്ക് ജീവിത വിജയം നേടുന്നതിനുള്ള പൂജാ സംവിധാനം മുപ്പതിനായിരം രൂപയ്ക്ക് ദ്രവ്യങ്ങളടക്കം കൊണ്ടുവന്ന് ചെയ്തു തരികയും ചെയ്യും. താല്പര്യമുള്ള സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക. അതോടൊപ്പം നിങ്ങൾക്കും ഈ മഹാശാസ്ത്രം പഠിച്ചെടുക്കാം. ഓൺലൈൻ ക്ലാസ്സുകൾ ഉടൻ ആരംഭിക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ പേരുകൾ രജിസ്റ്റർ ചെയ്യുക. അതേപോലെ തന്നെ എല്ലാ ജില്ലകളിൽ നിന്നും സനാതന ധർമ്മ സംഘത്തിൻ്റെ നേതൃത്വത്തിൽ ആയില്യത്തിന് തീർത്ഥാടനമായി ബസ്സുകൾ പുറപ്പെട്ടു വരുന്നു. ബസ് കാശിനുള്ള പൈസ വഴിപാടായിട്ട് തിരികെ ലഭിക്കും. നിങ്ങൾക്ക് ഈ സംഘടനയിൽ അംഗങ്ങളാകാൻ യാതൊരുവിധ പ്രവേശന ഫീസോ മാസവരിയോ ജാതി മത വർഗ വർണ്ണ വ്യത്യാസമില്ലാതെ രാഷ്ട്രീയ പ്രത്യയശാസ്ത്ര വ്യത്യാസമില്ലാതെ ഏതൊരാൾക്കും സംഘടനയിൽ അംഗങ്ങളായിക്കൊണ്ട് കുട്ടികളുടെ വിദ്യാഭ്യാസത്തിനുള്ള ആനുകൂല്യങ്ങളെല്ലാം കൈപ്പറ്റാൻ സാധിക്കും. അപ്പോൾ ജീവിത വഴിയുടെ പുണ്യവും പ്രാധാന്യം തിരിച്ചറിയുക. ഇനിയുള്ള കാലത്തായാലും ജീവിത പരാജയത്തിൽപ്പെട്ട് നട്ടം തിരിയാതിരിക്കാൻ വേണ്ടി ക്രിസ്ത്യാനി ആയിക്കോട്ടെ, മുസ്ലിം ആയിക്കോട്ടെ, ഹിന്ദു ആയിക്കോട്ടെ, എല്ലാവരും നക്ഷത്രത്തിലാണ് ജനിക്കുന്നത്. നക്ഷത്രത്തിലാണ്ട് ഒരാൾ പോലും ജനിക്കുന്നില്ല. നക്ഷത്രത്തിൻ്റെ സ്വഭാവം അറിയാൻ സാധിക്കും, ദശാകാലങ്ങൾ അറിയാൻ സാധിക്കും, വ്യാഴമാറ്റ ദുരിതം നല്ലതെല്ലാം നമുക്ക് തന്നെ മുൻകൂട്ടി അറിയാം. അപ്പം അതിന് ഇവിടുത്തെ ജാതകങ്ങൾ എഴുതി വാങ്ങുക, അല്ല ഞങ്ങൾക്കിതൊന്നും ബാധകമല്ല എന്നുള്ള മണ്ടത്തരം ഒഴിവാക്കുക. ഇനിയുള്ള കാലമെങ്കിലും നമുക്ക് ഈശ്വരൻ നൽകിയ മനോഹരമായ മനുഷ്യജീവിതം നല്ല രീതിയിൽ ഉപയോഗിച്ച് തീർക്കാൻ സാധിക്കുമെന്ന് എല്ലാവരെയും ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇന്നത്തെ Pranavam ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.
ഇത് സരിത മലപ്പുറത്ത് നിന്ന് വരുന്ന സരിതയുടെ അച്ഛനാണ്, കുട്ടിയാണ്. രണ്ടായിരത്തി ഇരുപതിലാണ് സരിത ഇവിടെ എത്തിപ്പെടുന്നത്. പിന്നീട് ആവാഹന പൂജ നടത്തി. സരിതയ്ക്ക് വേറെ ഒന്നും ഉണ്ടായില്ല കേട്ടോ, പെട്ടെന്ന് തന്നെ വന്നു, പെട്ടെന്ന് തന്നെ കാര്യങ്ങൾ നടത്തി. പിന്നീട് ഇടയ്ക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് വരാണെങ്കിൽ ഗ്രൂപ്പിൽ വരും മെസ്സേജ് ചെയ്യും, മെസ്സേജ് ആയിട്ട് ഇവിടെ വന്ന് മാറ്റും. പിന്നെ അതുകൂടാതെ എല്ലാ മാസത്തിലും മലപ്പുറത്ത് നിന്ന് ക്ഷേത്രത്തിൽ വന്ന് ദർശനം നടത്തും, സ്വന്തക്കാരും ബന്ധുക്കാരും. പിന്നെ നമ്മുടെ എസ് സി എസിൻ്റെ പ്രസിഡൻ്റായിട്ട് കുറച്ചു കാലം പ്രവർത്തിച്ചതാണ്. പിന്നീട് ചെറിയ ഒന്ന് ജോലി നടന്നുള്ള ഗവൺമെൻറ് ജോലി തന്നെ വേണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. ഇപ്പോൾ നിലവിൽ ജോലിയുണ്ട്, അതുകൂടാതെ സ്ഥിരമായിട്ടുള്ള ജോലിയാണ് വലിയ ആഗ്രഹമാണ്. അപ്പോൾ വലിയ ഒരു പോരാട്ടത്തിലേക്കും കൂടി പോണതുകൊണ്ട് ആൾക്ക് അതിലേക്ക് പ്രവർത്തിക്കാൻ പറ്റില്ല. സരിത എല്ലാ മാസത്തിലും ക്ഷേത്രത്തിൽ വന്ന് വഴിപാട് നടത്തും. അതുമല്ല, സരിത കുറച്ചാൾ ജ്യോതിഷമൊക്കെ പഠിച്ച് കുറച്ച് കയറി വന്നതാണ്. പിന്നെ ഗവൺമെൻറ് ജോലിയുടെ വാശി വന്നപ്പോൾ അന്ന് പിന്നാക്കം പോയെന്നുള്ളൂ. അപ്പോൾ നമ്മുടെ പ്രസിഡൻ്റൊക്കെ ജില്ലാ പ്രസിഡൻ്റൊക്കെ ആയിട്ട് നിന്നുകൊണ്ട് ആൾക്ക് ഒരുപാട് ഫോളോവേഴ്സ് കൂടെയുണ്ട്. അപ്പോൾ അവരുടെയൊക്കെ വഴിപാട് പരിപാടിയൊക്കെ കൂടി ചെയ്യാറുണ്ട്. അപ്പോൾ ധൈര്യമായിട്ട് വീഡിയോ കാണുന്നവർക്ക് എത്താൻ സാധിക്കും.